അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ താരീഖാണ്. താരീഖിൽ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ ഒന്നാമത്തെ പാഠം മുതൽ വഹയിൻ്റെ തുടക്കം എന്നുള്ള പതിനൊന്നാമത്തെ പാഠം ഉൾക്കൊണ്ട അത്രയും പാഠങ്ങളാണ് നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ളത്. നേരത്തെ നമ്മളിതിൻ്റെ ഫുൾ റിവിഷനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫുൾ റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ കൃത്യമായി വായിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ പാഠം ഹബീബി. കണ്ടോ, ഈ ചിത്രം കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ആരാണത്? സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബയാണ് അല്ലേ? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള നല്ല മനോഹരമായൊരു പാട്ട് ഇവിടെ തന്നിട്ടുണ്ട്. ഹയ്യ ഹയ്യ യാ സഹാബി അഹ്ലൻ അഹ്ലൻ യാ അഹ്ബാബി എന്ന് പറഞ്ഞിട്ടുള്ള മനോഹരമായ ഒരു പാട്ട് നമ്മൾ ഈ കോഡ് സ്കാൻ ചെയ്താൽ നമുക്കത് ലഭ്യമാവും. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെയൊക്കെ പാട്ടുകൾ കേട്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്, പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒന്നും കൂടെ അധികമായിട്ട് പഠിക്കുകയാണ്. എന്തൊക്കെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുകയാണ്. നമ്മുടെ നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ഉപ്പാര? അബ്ദുള്ള. മാതാവാര? ആമിന ബീവി. നബിയുടെ ഗോത്രം ഖുറൈഷ്. നബിയുടെ കുടുംബം ഹാഷിം. ഇതെങ്ങനെ തന്നെ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില സ്വഭാവ മഹിമകൾ, മഹത്വം പറയാണ്. ഏറ്റവും ഉത്തമ സ്വഭാവത്തിന്റെ ഉടമയാണ് ആര്? മുത്തുനബി. സർവ്വലോകത്തിനും അനുഗ്രഹമായി വന്നു ആര്? മുത്തുനബി. നമുക്ക് വേണ്ടി നാളെ മഹ്ശറിൽ അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യും ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലെ? അപ്പൊ അതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മുത്തുനബിയെ നല്ല രൂപത്തിൽ സ്നേഹിക്കണം. ഇതെന്തിന്റെ ഫോട്ടോ ആണ്? കഅബയാണ്. ഇതേതാണ്? മസ്ജിദുൽ അഖ്സയാണ്. ഇതേതാണ്? പരിശുദ്ധമായ റൗള ഖുബ്ബയാണ്. മുത്തുനബിയുടെ റൗളയുടെ മുകളിലുള്ള ഖുബ്ബയാണ്. ഇനി യോജിച്ചതിനോട് ചേർക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രം ഏതാ? ഖുറൈഷാണ്. അപ്പൊ ഖുറൈഷ് എന്നുള്ളതിലേക്ക് നമ്മൾ പറയണം, അല്ലെങ്കിൽ ഇവിടെ എഴുതണം. പിതാവാര? അബ്ദുള്ള. കുടുംബം ഏതാണ്? ഹാഷിം. നമ്മുടെ നബിയുടെ പേര് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാവാര? ആമിന ബീവി. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ പാഠം എന്താണ്? മക്കത്തുൽ മുക്കറമ. ഈ ഫോട്ടോ കാണുന്നുണ്ടല്ലോ അല്ലെ? ഇതേതാണ് ഫോട്ടോ? പരിശുദ്ധമായ മക്ക ഹറം പള്ളിയാണ്. അതിൻ്റെ ഉള്ളിൽ ഉള്ള പരിശുദ്ധമായ കഅബയാണിത്. അപ്പൊ ഈ മക്ക അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സൗദി അറേബ്യയിലെ വളരെ പരിശുദ്ധമായ ഒരു നഗരമാണ് മക്ക. എന്താണ് ഈ മക്കയുടെ പ്രത്യേകത? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നബിയാണ് അല്ലേ? ആ മുത്തുനബി ജനിച്ചതും വളർന്നതും ഒക്കെ എവിടെയാണ്? ഈ പരിശുദ്ധമായ മക്കയിലാണ്. നമ്മൾ ഈ കാണുന്ന ചിത്രത്തിന്റെ നടുവിലുള്ള ഈ പള്ളി അതേതാണ്? അതാണ് പരിശുദ്ധമായ കഅബ. ഈ കഅബയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട പള്ളി.
ഇനി ആ പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാനൊക്കെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും മുസ്ലിമീങ്ങൾ എത്തുന്നത് എവിടേക്കാണ്? ഈ മക്കയിലേക്കാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും കൊണ്ടുവന്ന് താമസിച്ചത് എവിടെയാണ്? മക്കയിലാണ്. അതുപോലെ അന്ന് ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹി സ്വലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് ഉറവെടുത്ത പുണ്യജലമാണത് മാവു സംസം. വിദ്യാർത്ഥികളൊക്കെ കുടിച്ചിട്ടില്ലേ? മക്ക നഗരത്തിന് ബക്ക എന്നും ഉമ്മുൽ ഖുറ എന്നും പേരുണ്ട്. അപ്പൊ മക്കയുടെ വ്യത്യസ്ത രണ്ട് പേരുകളാണ്, ഒന്ന് ബക്ക, ഉമ്മുൽ ഖുറ. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. കണ്ടോ, ഇവിടെ യോജിപ്പിച്ചത് ചേർക്കാം. ഉമ്മുൽ ഖുറ എന്ന് പറയുന്നത് ഏതാണ്? മക്കത്തുൽ മുക്കറമയാണ്. ഇസ്മായിൽ അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ടത് ഏതാണ്? മാവു സംസമാണ്. പത്നി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ബീവി, പത്നി ആരാണ്? ഭാര്യ ആരാണ്? ഹാജറ ബീവി. ആദ്യ ഭവനമാണേത്? പരിശുദ്ധമായ കഅബ ഷരീഫ്. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്, ഇതൊക്കെ വിദ്യാർത്ഥികൾ വായിച്ച് ശ്രദ്ധിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകനാരാ? ഇസ്മായിൽ അലൈഹി സ്വലാം. ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ മാതാവാരാ? ഹാജറ ബീവി. മക്കയുടെ മറ്റു പേരുകൾ ബക്ക, ഉമ്മുൽ ഖുറ. ഇനി ഉത്തരം പറയാം. ഹജ്ജും ഉംറയും നിർവഹിക്കാൻ എത്തുന്നത് എവിടെ? മക്കയിൽ. അള്ളാഹുവിനെ ആരാധിക്കാൻ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഭവനം ഏത്? മക്കാബയാണ്. മാവു സംസം ഉറവെടുത്തത് എവിടെ നിന്ന്? ഇസ്മായിൽ അലൈഹി സ്വലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന്. ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന വിശേഷണങ്ങൾ പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജനന സമയത്ത് മക്കയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ലോകത്തുണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറയുകയാണ്. നേരം പുലർന്നു, മക്കാ നിവാസികൾ ഉണർന്നു. പതിവ് പോലെ ചിലർ വിഗ്രഹ പൂജക്കായി ആരാധനാലയത്തിലെത്തി. കവാടം തുറന്നു. എന്താണ് ഈ കാണുന്നത്? നാം ആരാധിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ തലകുത്തി വീണ് കിടക്കുന്നു അല്ലെ? കഅബയില് കഅബയില് പിന്നെ അവരെ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങൾ, കല്ലുകൊണ്ടുണ്ടാക്കിയ രൂപങ്ങളൊക്കെ ഇങ്ങനെ തലകുത്തി താഴെ വീണ് കിടക്കുകയാണ്. ആ കാഴ്ച കണ്ട് അവർക്ക് അത്ഭുതവും സങ്കടവും വന്നു. കാരണം അവർ ആരാധിക്കുന്ന സംഭവങ്ങളിൽ അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? തലകുത്തി ഇങ്ങനെ വീണ് കിടക്കുകയാണ്. എന്താണ് അതിന്റെ കാരണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ ജനന സംഭ സമയത്ത് ഉണ്ടായ കാര്യങ്ങളാണത്. കണ്ടോ, തലകുത്തി വീണു കിടക്കുന്ന വാർത്ത കാട്ടുതീ പോലെ പരർന്നു. വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന എല്ലാ നാട്ടിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്ത് വിഗ്രഹങ്ങളൊക്കെ എന്ത് ചെയ്ത് തലകുത്തി വീണു പോയിട്ടുണ്ട്. അതുപോലെ പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ടാരം അണഞ്ഞുപോയിരിക്കുന്നു. പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായിരിക്കുന്നു. സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. ഇതൊക്കെ എന്താണ്? ഇതിനൊക്കെയുള്ള കാരണം എന്താണ്? മക്കയിലുള്ള അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുല്ലാക്ക് ഒരു മകൻ പിറന്നിരിക്കുന്നു. അതാരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങളാണ് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതൊക്കെ. കുഞ്ഞു ജനിക്കുന്നതിന് ഏഴു മാസം മുമ്പ് ഉപ്പ മരിച്ചു പോയിരുന്നു. അപ്പൊ നബി തങ്ങളുടെ ഉപ്പ നബി തങ്ങൾ ജനിക്കുന്നതിന്റെ ഏഴു മാസം മുമ്പേ മരണപ്പെട്ടിട്ടുണ്ട്. ബനു സുഹറ ഗോത്രക്കാരനായ വഹബിന്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിന്റെ മാതാവ്. നേരത്തെ നമ്മൾ നബി തങ്ങളുടെ ഉമ്മാനെ കുറിച്ച് പറഞ്ഞല്ലോ, ആരാണ്? ആമിന ബീവി. ഇനി എന്നാണ് നബി തങ്ങളുടെ date of birth? A D അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. ഇത് വിദ്യാർത്ഥികൾ ഓർമ്മിച്ചു വെക്കണം, എപ്പോഴും ഓർമ്മയുണ്ടാവണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ വലിയപ്പ ആരാണ്? അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് ഈ കുഞ്ഞിനെ എന്ത് ചെയ്തു? നബി തങ്ങളെ എന്ത് ചെയ്തു? പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. ഏഴാം ദിവസത്തിൽ അഖീഖ അറുത്തു അല്ലെ? കുട്ടി പ്രസവിച്ച കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അഖീഖ അറുക്കും. അങ്ങനെ അഖീഖ അറുത്തു. എന്ത് ചെയ്തു? ആളുകൾക്കൊക്കെ ഖുറൈശികളൊക്കെ വിളിച്ച് സദ്യയൊക്കെ നൽകി. ഈ കുഞ്ഞാണ് ആര്? അന്ത്യപ്രവാചകരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഇവിടെ ചോദ്യങ്ങൾ ശ്രദ്ധിക്കാം. കുഞ്ഞു പിറന്ന ഉടനെ പിതാമഹൻ എന്താ ചെയ്തത്? അബ്ദുൽ മുത്തലിബ് എന്താ ചെയ്തത്? കഅബയിലേക്ക് കൊണ്ടുപോയി അല്ലെ? അള്ളാഹുവിനെ സ്തുതിച്ചു, ദുആ ചെയ്തു. വിഗ്രഹങ്ങൾ തലകുത്തി വീണത് എപ്പോഴാണ്? മുത്തുനബി ജനിച്ചപ്പോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയം പേർഷ്യയിലുണ്ടായ അത്ഭുതങ്ങൾ എന്തെല്ലാം? പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ടാരം അണഞ്ഞു. അതുപോലെ പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായി അല്ലെ? ഇതൊക്കെ അവിടെ ഉണ്ടായ അത്ഭുതങ്ങളാണ്. ഇനി ചേർത്തെഴുതാം. ബനു സുഹ്റ, ബനു സുഹ്റ ഗോത്രത്തിലാണ് ആര്? വഹബ്. ആ വഹബിന്റെ മകളാണ് ആര്? നബി തങ്ങളുടെ ഉമ്മയായ ആമിന ബീബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം തിങ്കളാഴ്ചയാണ്. അബ്ദുൽ മുത്തലിബ് ആരാ? പിതാമഹനാണ്, വലിയപ്പ അല്ലെ? അഖീഖ അറുത്തത് എന്നാണ്? ഏഴാം ദിവസമാണ്. സമാവ താഴ്വര ജലപ്രവാഹം അല്ലെ? ഈ രൂപത്തിലാണ് അതിനെ നമ്മൾ മാച്ച് ചെയ്യേണ്ടത്. ഇനി ഇവിടെ ഒരിക്കൽ കൂടെ എന്ത് ചെയ്യാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രം ഏതാണ്? ഖുറൈശ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വർഷം ദാ എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. നബി തങ്ങൾക്ക് പേര് നൽകിയത് ആരാണ്? അബ്ദുൽ മുത്തലിബാണ് നബി തങ്ങൾക്ക് പേര് നൽകിയത്. നബി തങ്ങളുടെ പിതാവ് മരണപ്പെട്ടത് എപ്പോഴാണ്? നബി തങ്ങളുടെ ജനനത്തിന്റെ ഏഴു മാസങ്ങൾക്ക് മുമ്പ്. ഉം ഇനി അടുത്തത് കുടുംബ പരമ്പര. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയാണ് ഈ പാഠത്തിൽ പറയുന്നത്. നമുക്ക് നമ്മുടെ വലിയപ്പന്മാരുടെ ഒക്കെ പേരറിയോ? കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ ആളുകളുടെ ഒക്കെ പേരറിയും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത് പിതാമഹന്മാരുടെ വലിയപ്പന്മാരുടെ പേരുകൾ പ്രസിദ്ധമാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. ജുർഹൂം ഗോത്രത്തിലെ അദ്നാൻ മുതൽ ഖുറൈഷ് ഗോത്രത്തിലെ അബ്ദുൽ മുത്തലിബ് വരെയുള്ളവരാണ് അവർ. ആ ഒരു പട്ടികയാണ് ഇതിൽ തന്നിട്ടുള്ളത്. ഇത് വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം. കണ്ടോ, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ, അവരുടെ ഉപ്പാര അബ്ദുള്ള, അവരുടെ ഉപ്പാര അബ്ദുൽ മുത്തലിബ്, ഹാഷിം, അബ്ദു മനാഫ്, ഖുസൈ, കിലാബ്, അങ്ങനെ എന്ത് ചെയ്യും ഇരുപതോളം വലിയപ്പന്മാരുടെ പേരുകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. വിദ്യാർത്ഥികൾ അത് പഠിച്ചിരിക്കണം. ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ ഭാര്യയുടെ കുടുംബമാണിത് ജുർഹൂം. നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകനാണ് ഇസ്മായിൽ. ആ ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ ഭാര്യയുടെ കുടുംബമാണ് ജുർഹൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെയും മാതാവിന്റെയും വംശപരമ്പര പരിശുദ്ധമാണ്. രണ്ടുപേരുടെയും കുടുംബം വളരെ പരിശുദ്ധമാണ്. സത്യനിഷേധികളോ മാന്യത പുലർത്താത്തവരോ ആയി അവരിൽ ആരും ഉണ്ടായിട്ടേയില്ല. ഏതിൽ? നബി തങ്ങളുടെ ഉമ്മാന്റെയും ഉപ്പാന്റെയും കുടുംബ പരമ്പരയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മക്കളിൽ നിന്ന് അള്ളാഹു ഇസ്മായിൽ അലൈഹി സ്വലാമിനെ തെരഞ്ഞെടുത്തു. ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ മക്കളിൽ നിന്ന് കിനാനയെയും, കിനാനയിൽ നിന്ന് ഖുറൈഷിനെയും, ഖുറൈഷിൽ നിന്ന് എന്നെയും അള്ളാഹു തആല തെരഞ്ഞെടുത്തു. ഇനി ഇതിന് നബി തങ്ങളുടെ ഉപ്പാപ്പമാരുടെ പേരുകൾ പറയുന്ന ഒരു പാട്ടാണ്. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഐ അങ്ങനെ നബി തങ്ങളുടെ ഇരുപത് ഉപ്പാപ്പന്മാരുടെ പേരുകൾ പറയുന്ന ഒരു പാട്ടാണ്. വിദ്യാർത്ഥികൾ കഴിയുന്നവരൊക്കെ അത് പഠിക്കണം. ഒരു പക്ഷേ ഇത് പൂർത്തിയാക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടാകും ഇതുപോലെ. അപ്പോൾ ഈ പാട്ടും പഠിച്ചിരിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആരാ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇസ്മായിൽ അലി നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകനല്ലേ ഇസ്മായിൽ നബി അലൈഹി സ്വലാം. അബ്ദുൽ മുത്തലിബാണ് ഒരു പിതാമഹൻ, വലിയുപ്പ. ജുർഹും ഗോത്രം, അദ്നാൻ. ഈ രൂപത്തിലാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. ഉത്തരം പറയാം. ഖുറൈശിൽ നിന്ന് തെരഞ്ഞെടുത്തത് ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല. ഏത് പരമ്പരയിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവിന്റെയും പിതാവിന്റെയും വംശപരമ്പരയിൽ ഉണ്ടായിട്ടില്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ മക്കളിൽ നിന്ന് തെരഞ്ഞെടുത്തു ആരെ? ഇതാ മക്കളിൽ നിന്ന് കിനാനയെ കിനാനയെ തെരഞ്ഞെടുത്തു. ഇനി ഇവിടെ ഈ പേരുകളൊക്കെ എന്ത് ചെയ്യണം വിദ്യാർത്ഥികൾ? ഇത് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് എഴുതാനാണ്. ഈ പാട്ട് വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനി അടുത്തത് കുട്ടിക്കാലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏഴു മാസം മുമ്പേ, ജനിക്കുന്നതിന്റെ ഏഴു മാസം മുമ്പേ ആര് മരണപ്പെട്ടു? ഉപ്പ മരണപ്പെട്ടു അല്ലേ? ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറയണം. മാതാവ് ആമിന ബീവി ഏഴ് ദിവസം പൊന്നു മോനും മുലപ്പാലും പരിചരണവും നൽകി. അതിനുശേഷം ഏതാനും ദിവസം സുവൈബത്തുൽ അസ്ലമിയയും മുലയൂട്ടി. അപ്പൊ നബി തങ്ങളെ മുലയൂട്ടിയ സ്ത്രീകളെ നമുക്ക് ഓർമ്മയുണ്ടാവണം. ഒന്ന് ഉമ്മയായ ആമിന ബീവി, അതുപോലെ സുവൈബത്തുൽ അസ്ലമിയ എന്ന സ്ത്രീയും കുറച്ച് ദിവസം മുലയൂട്ടിയിട്ടുണ്ട്. അതുപോലെ അക്കാലത്ത് ഒരു പതിവുണ്ടായിരുന്നു. എന്ത്? ഈ ഗ്രാമീണ സ്ത്രീകളായ ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യും? ഈ മക്കയിലുള്ള കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് മുലയൂട്ടുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലയൂട്ടാൻ കൊണ്ടുപോയ സ്ത്രീയാണ് ആര്? മഹദിയായ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനെ രണ്ട് വയസ്സ് വരെ ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടി. രണ്ട് വയസ്സ് വരെ ഹലീമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടി. അതുകൊണ്ട് തന്നെ നബി തങ്ങളുടെ പോറ്റുമ്മയായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? മഹദിയായ ഹലീമ ബീവി റളിയല്ലാഹു അൻഹയാണ്. നബി തങ്ങൾ ഹലീമ ബീവിയുടെ വീട്ടിലെത്തിയത് മുതൽ ഹലീമ ബീവിയുടെ വീട്ടിൽ വലിയ ബർക്കത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചരിത്രം വിശാലമാണ്. വൃക്ഷങ്ങളിൽ ധാരാ ധാരാളം കൈകനികളുണ്ടായി. ഇതൊക്കെ നബി തങ്ങൾ ആ വീട്ടിലെത്തിയപ്പോൾ ഉണ്ടായ മാറ്റങ്ങളാണ്. അതുപോലെ പാൽ വറ്റി മെലിഞ്ഞൊട്ടിയിരുന്ന ആടുകൾ ശരീരമെല്ലാം നന്നായി ധാരാളം പാല് ചുരത്താൻ തുടങ്ങി. ഹലീമ ബീബി റളിയല്ലാഹു അൻഹക്ക് മുല കുടിക്കുന്ന ഒരു മകനുണ്ടായിരുന്നു. ആ മകന്റെ പേരാണ് എന്ത്? ലംറത്ത്. നബി തങ്ങളുടെ പ്രായമുള്ള ആളാണ്. സഹോദരനും കൂട്ടുകാരനുമായ ആ കുട്ടിക്ക് കൂടി മുലപ്പാൽ വേണമെന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലതു മുലയിലെ പാല് മാത്രമേ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ചെറുപ്പത്തിലേ മുത്തുനബി അങ്ങനെയാണ്. പാലൂട്ടൽ കാലം കഴിഞ്ഞിട്ടും രണ്ടു വർഷം നബി തങ്ങൾ നബി തങ്ങൾ പോറ്റുമ്മയുടെയും കൂട്ടുകാരന്റെയും കൂടെ താമസിച്ചു. അപ്പൊ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ മക്കയിൽ ആ സമയത്തൊരു പ്ലേഗ് രോഗം ഉണ്ടായിരുന്നു. അപ്പൊ വീണ്ടും രണ്ടു വർഷത്തോളം ഹലീമ ബീവി തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിയത്. ഈ പിന്നെ ലമ്രത്തിന്റെ കൂടെ കളിക്കുന്ന സമയത്താണ് രണ്ട് മലക്കുകൾ വന്നിട്ട് എന്ത് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ചു പിളർത്തി ഹൃദയം പുറത്തെടുത്ത സംഭവമൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ചേർത്ത് എഴുതാം. ഹലീമ ബീവി ഹലീമ ബീവിയാണ് എന്തത്? നബി തങ്ങളെ മുലയൂട്ടിയത്. മുലകുടിക്കാലം എത്രയാണ്? രണ്ട് വയസ്സ്. മലക്കുകൾ ഹൃദയം കഴുകി വൃത്തിയാക്കി. ലമ്രത്താര നബി തങ്ങളുടെ കളിക്കൂട്ടുകാരനാണ്. വൃക്ഷങ്ങളിൽ കായ്കനികളുണ്ടായി.
അതുപോലെ പാലൂട്ടൽ കഴിഞ്ഞിട്ടും പിന്നെ രണ്ടു വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കൂടെ താമസിച്ചു. ഉത്തരം ഏതാ? മക്കയിലൊരു പതിവായിരുന്നു എന്ത്? ഗ്രാമീണ സ്ത്രീകൾ എന്ത് ചെയ്യുക, ഈ കുട്ടികളെ മുലയൂട്ടാൻ കൊണ്ടുപോകുന്നത് ഒരു പതിവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ അടുക്കൽ താമസിച്ചത് എത്ര കാലം? നാല് വർഷം. രണ്ടു വർഷം, പിന്നെ വീണ്ടും രണ്ടു വർഷം. ലമ്രത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിച്ചത് എങ്ങനെയാണ്? ലമ്രത്തിനും കൂടെ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് നബി തങ്ങൾ വലത് മുലയിലെ പാല് മാത്രമേ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തത് മാതാവിന്റെ വിയോഗം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ആമിന ബീവിയുടെ മരണത്തെക്കുറിച്ചാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞു, ഏഴ് മാസം മുമ്പേ ആര് മരണപ്പെട്ടിട്ടുണ്ട്? ജനിക്കുന്നതിന്റെ ഏഴു മാസം മുമ്പേ ഉപ്പ വഫാത്തായിട്ടുണ്ട്. യതീമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. പിന്നെ ആരാ സംരക്ഷിച്ച്? ഉമ്മയാണ്. പക്ഷെ ആ ഉമ്മയും ആറാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആറ് വയസ്സുള്ള കാലം ആമിന ബീവി പൊന്നുമോനെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. എന്തിനാണ് പോകുന്നത്? കൂടെ ആരുണ്ട്? ഉമ്മ ഐമൻ എന്ന സഹായിയുമുണ്ട്. ഈ പേരുകളൊക്കെ ഓർമ്മയുണ്ടാവണം. എന്തിനാണ് പോകുന്നത്? അബ്ദുൽ മുത്തലിബിന്റെ അമ്മാവന്മാരടക്കം കുടുംബക്കാരെ സന്ദർശിക്കലായിരുന്നു യാത്രയുടെ ലക്ഷ്യം. അപ്പൊ മദീ മദീനയിലേക്ക് പോയത് എന്തിനു വേണ്ടിയിട്ടാണ്? കുടുംബക്കാരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരൊരു മാസം മദീനയിൽ താമസിച്ചു. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീന്തലൊക്കെ പഠിച്ചത്. അങ്ങനെ മദീനയിൽ വെച്ചൊരു ജൂത പണ്ഡിതൻ നബി തങ്ങളെ കണ്ടുമുട്ടി. അങ്ങനെ തൗറാത്തിൽ ഒരു അന്ത്യപ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ടെന്നും ആ പ്രവാചകന്റെ എല്ലാ ലക്ഷണങ്ങളും ഈ കുട്ടിയിൽ കാണുന്നുണ്ടെന്നും ഒക്കെ ആ ജൂത പിന്നെ പുരോഹിതനായ ആള് അറിയിച്ചു കൊടുത്തു. അങ്ങനെ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ വിവരം അറിയിക്കുകയും മറ്റാരെങ്കിലും ഈ കുട്ടിയെ ഇപ്രകാരം തിരിച്ചറിഞ്ഞ് കുട്ടിയെ അപായ അപായപ്പെടുത്താൻ ഇടവരുമെന്ന് മനസ്സിലാക്കി അവർ മദീനയിൽ നിന്ന് എന്ത് ചെയ്തു? പെട്ടെന്ന് മടങ്ങാൻ തീരുമാനിച്ചു. ആ മടക്കയാത്രയിലാണ് അബവാ എന്ന സ്ഥലത്ത് വെച്ച് ഉമ്മയായ മഹദിയായ ആമിന ബീവിക്ക് രോഗം ബാധിക്കുന്നു. അവിടെ വെച്ച് വഫാത്താവുകയും ചെയ്യുന്നു. അവിടെ തന്നെ മറവ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന കുട്ടിയെ മക്കയിലേക്ക് കൊണ്ടുവരുന്നതാരാ? പരിചാരികയായിരുന്ന ഉമ്മു ഐമനാണ്. അങ്ങനെ ഉമ്മു ഐമൻ കൊണ്ടുവന്ന് ആരെ ഏൽപ്പിച്ചു? അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിച്ചു. അപ്പൊ ചുരുക്കത്തിൽ മുത്തുനബിയുടെ ഉമ്മ വഫാത്തായത് എത്രാമത്തെ വയസ്സിലാ? നബി തങ്ങൾക്ക് ആറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. എവിടെയാണ് എവിടെയാണ് എവിടെ വെച്ചാണ് രോഗം ബാധിച്ചത്? അബവാ. അവിടെ വെച്ച് തന്നെയാണ് മരണപ്പെട്ടതും അവിടെ തന്നെയാണ് മറമാടിയതും. ഉമ്മയോടൊപ്പം നബി തങ്ങൾ മദീനയിൽ താമസിച്ച കാലം എത്ര? ഒരു മാസം. ഉമ്മ ഐമൻ കുട്ടി എന്ത് ചെയ്തു? മക്കയിലേക്ക് കൊണ്ടുവന്ന് അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിച്ചു. ഉമ്മ മരണപ്പെട്ടപ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? ആറ്. ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞതാരാണ്? അത് മദീനയിൽ വെച്ച് ഒരു ജൂത പണ്ഡിതൻ. ഇനി അടുത്തത് പിതൃവിന്റെ തണലിൽ. പിതൃവിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അബൂ താലിബാണ് ഇവിടെ പിതൃവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിക്കാലം നമ്മുടെ കണ്ണുകളെ ഏറെ നനയിപ്പിക്കും അല്ലെ? ആദ്യം ജനിക്കുന്നതിന് മുമ്പ് ഉപ്പ വഫാത്തായി, ആറു വയസ്സായപ്പോൾ ഉമ്മ വഫാത്തായി അല്ലെ. പിന്നെ അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചതാരാണ്? അബ്ദുൽ മുത്തലിബാണ്. പക്ഷെ അബ്ദുൽ മുത്തലിബും എട്ടാമത്തെ വയസ്സിൽ, അബ്ദുൽ മുത്തലിബ് ആരാ? വലിയുപ്പയാണ്. ആ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബും എട്ടാമത്തെ വയസ്സിൽ എന്ത് ചെയ്തു? ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കുന്നത് ആരാണ്? അത് അബൂ താലിബാണ്. അബ്ദുൽ മുത്തലിബ് അബൂ താലിബിനോട് പറഞ്ഞിട്ടുണ്ട് എന്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ അബൂ താലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നീട് സംരക്ഷിക്കുന്നത്. നല്ല സ്നേഹത്തോടെയും കാരുണ്യത്തോടെയുമാണ് അബൂ താലിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചത്. പലതവണ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിക്കാനും ആക്രമിക്കാനൊക്കെ ശ്രമിച്ചപ്പോഴൊക്കെ അബൂ താലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചത്. അങ്ങനെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനൊക്കെ ഉപരോധം ഏർപ്പെടുത്തി. ഉപരോധം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കാതെയും അങ്ങനെ എല്ലാ നിലക്കും പ്രയാസപ്പെടുത്തിയപ്പോൾ ഷിഅബു അബൂ താലിബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കുടുംബവും താമസിക്കേണ്ടി വന്നപ്പോഴൊക്കെ അബൂ താലിബ് കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഖദീജ ബീവിയുമായിട്ടുള്ള നബിയുടെ വിവാഹത്തിനൊക്കെ നേതൃത്വം നൽകിയതാരാണ്? ഈ അബൂ താലിബായിരുന്നു. നാൽപ്പത്തിരണ്ട് വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിതൃവിന്റെ തണലിൽ, അബൂ താലിബിന്റെ തണലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നത്. ഇവിടെ നബി തങ്ങളുടെ കുട്ടിക്കാലത്തുണ്ടായ ഒരു അനുഭവം പറയാണ്. കുട്ടിക്കാലത്ത് മക്കയിൽ നല്ല വരൾച്ചയുണ്ടായി, മഴയൊന്നുമില്ലാത്ത വെള്ളത്തിന് വെള്ളത്തിന് പ്രയാസപ്പെട്ട ഒരു സാഹചര്യം. ആ സമയത്ത് ജനങ്ങളൊക്കെ എന്ത് ചെയ്തു? അബൂ താലിബിനെ സമീപിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊണ്ട് കഅബ ഷരീഫിലേക്ക് വന്നിട്ട് എന്ത് ചെയ്തു? കുട്ടിയെ കഅബയോട് ചേർത്ത് പിടിച്ചിട്ട് നബി തങ്ങളെ കൈവിരലുയർത്തിയിട്ട് ആംഗ്യം കാണിച്ചു, ദുആ ഒക്കെ ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു? നല്ല മഴ വർഷിച്ച ഒരു ചരിത്രം, ഒരു സംഭവം ഇവിടെ പറയുന്നുണ്ട്. ഇനി ഇവിടെ നബി തങ്ങളുടെ ജീവചരിത്രം ഇതുവരെ. പോറ്റുമ്മ ആരാണ്? ഹലീമ ബീവി. നാല് വയസ്സ് വരെ നബി തങ്ങളെ വളർത്തി. ഉമ്മ ആരാണ്? ആമിന ബീവി. നബിയുടെ ആറാം വയസ്സിൽ രോഗം ബാധിച്ചു വഫാത്തായി. പിതാവാരാണ്? അബ്ദുള്ള. ജനിക്കുന്നതിന് മുമ്പ് ഏഴു മാസം മുമ്പ് വഫാത്തായി. ജനനം എന്ന എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച മക്കയിൽ. പിതൃവ്യനാരാ? അബൂ താലിബ്. നാൽപ്പത്തിരണ്ട് കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം നൽകി. പിതാമഹൻ വലിയുപ്പ ആരാണ്? അബ്ദുൽ മുത്തലിബ്. നബി തങ്ങളുടെ എട്ടാം വയസ്സിൽ വഫാത്തായി. അപ്പൊ ആ ഒരു ഡീറ്റെയിൽസ് നിർബന്ധമായും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം. ഇനി ഉത്തരം പറയാം. അബ്ദുൽ മുത്തലിബ് നബി തങ്ങളുടെ സംരക്ഷണം ഏൽപ്പിച്ചതാരെ? അബൂ താലിബിനെ. സ്നേഹവും കരുണയുമുള്ള വ്യക്തിയായിരുന്നു ആര്? അബൂ താലിബ്. അബൂ താലിബിന്റെ സംരക്ഷണത്തിലായിരിക്കെ നബി തങ്ങൾ ആരെയാണ് വിവാഹം കഴിച്ചത്? ഖദീജ ബീവിയെ. ഉപരോധം കാരണം ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചത് എവിടെ? ഷെബിൽ, ഷേബു അബൂ താലിബിൽ. പിതൃവ്യൻ നബി തങ്ങളെ സംരക്ഷിച്ചത് എത്ര ദിവസം വരെയാണ്? പിതൃവ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചത് എത്ര വയസ്സ് വരെയാണ്? അൻപത് വയസ്സ് വരെ. ഇനി അടുത്തത് ഷാം യാത്രകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി പുറത്തേക്ക് പോവാണ്. യാത്രകളെ കുറിച്ച് പറയാണ്. രണ്ട് തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷാം യാത്ര നടത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ യാത്ര എപ്പോഴാണ്? അബൂ താലിബിന്റെ കൂടെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് യാത്ര പോകുന്നത്. അബൂ താലിബിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒറ്റയ്ക്കിരുത്തി പോവാൻ വല്ലാത്ത പ്രയാസമുണ്ടായി. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി യാത്ര പോകുന്നത്. ആ യാത്രയിലാണ് ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബഹീറ, ഈ പേരുകൾ ഓർമ്മയുണ്ടായിരിക്കണം, ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതൻ നബി തങ്ങളെ കാണാനിടയായി. ലോകത്ത് വരാനിരിക്കുന്ന അന്ത്യപ്രവാചകനാണിത് എന്നുള്ള ലക്ഷണങ്ങളും ഒക്കെ അറിയിച്ചു കൊടുത്തു. എന്ത് ചെയ്തു? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, വേഗം നിങ്ങൾ മക്കയിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു?
അബൂ താലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി മക്കയിലേക്ക് വേഗം മടങ്ങുന്നത്. രണ്ടാമത്തെ യാത്ര എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷാമിലേക്ക് യാത്ര ചെയ്യുന്നത് എപ്പോഴാണ്? ഖദീജ ബീവിയുടെ കച്ചവട ആവശ്യാർത്ഥം. അതാരുടെ കൂടെയാണ്? ഖദീജ ബീവിയുടെ ഈ കച്ചവട ഒക്കെ നോക്കി നോക്കി നടത്തിയിരുന്ന മൈസറത്തിന്റെ കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷാമിലേക്ക് യാത്ര പോകുന്നത്. അങ്ങനെ ആ യാത്രയിലും ഒരുപാട് അത്ഭുതങ്ങളുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കവേ, ഇതും ശ്രദ്ധിക്കണം, നസ്തൂറ എന്ന പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമില്ല, കാരണം ഈ മരച്ചുവട്ടിൽ നബിമാരല്ലാതെ വേറെ ആരും ഇരുന്നിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ കാണുന്നവരൊക്കെ ഇത് അന്ത്യപ്രവാചകനാണ്, വരാനുള്ള പ്രവാചകനാണ് എന്നുള്ള വിശേഷം അറിയിച്ചു കൊടുക്കുകയാണ്. ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേഘം തണലിട്ട് കൊടുത്തിട്ടുണ്ട്. കച്ചവടത്തിൽ വല്ലാത്ത ലാഭമുണ്ടായി അല്ലേ? ഈ യാത്രയിൽ അത്ഭുതങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയും മൈസറത്ത് ഖദീജ ബീവി അറിയിച്ചപ്പോഴാണ് ഖദീജ ബീവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഒരു വിവാഹത്തിനുള്ള താല്പര്യമൊക്കെ വരുന്നത്. അതാണ് അടുത്ത പാഠത്തിൽ. ഷാം അബൂ താലിബ്, ഷാം അബൂ താലിബ്, ബഹീറാര പുരോഹിതൻ, മൈസറത്താര മൈസറത്താര സേവകൻ, ഖദീജ ബീവിയുടെ സേവകൻ, ഖദീജ ബീവി കച്ചവടം. ഈ രൂപത്തിലാണ് അവിടെ നമ്മൾ മാച്ച് ചെയ്യേണ്ടത്. ആദ്യ ഷാം യാത്ര വേളയിൽ നബി തങ്ങളുടെ പ്രായം എത്ര? പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ വയസ്സിൽ. ബഹീറ എന്ന പുരോഹിതൻ നബി തങ്ങളെ കണ്ടുമുട്ടിയ സ്ഥലം ഏതാ? ബുസ്ര. അതുപോലെ നബി തങ്ങളെ കണ്ടപ്പോൾ നസ്തൂറ എന്ത് പറഞ്ഞു? ഈ മരച്ചുവട്ടിൽ പ്രവാചകന്മാരല്ലാതെ നബിമാരല്ലാതെ മറ്റാരും ഇരുന്നിട്ടില്ല. ഇനി അടുത്തത് ഒമ്പതാമത്തെ ജീവിതം, വൈവാഹിക ജീവിതം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി വിവാഹം കഴിക്കുന്നത് ആരെയാണ്? മഹദിയായ ഖദീജ ബീവിയെയാണ് അല്ലെ? അതിന് നേതൃത്വം നൽകിയത് ആരാണ്? അബൂ താലിബാണ്. ആ പ്രായ വ്യത്യാസങ്ങൾ എത്രയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സുണ്ടായിരുന്നു. ഇനിയോ ഖദീജ ബീവിയുടെ പ്രത്യേകതകളാണ് ഇവിടെ പറയുന്നത്. ഖുറൈശ് ഗോത്രത്തിലെ ഖുവൈലിദിന്റെ മകളാണ് ഖദീജ ബീവി. അപ്പൊ ഖദീജ ബീവിയുടെ ഉപ്പാന്റെ പേരെന്താ? ഖുവൈലിദ്. പേര് ഓർമ്മയുണ്ടായിരിക്കണം. അതുപോലെ ഖദീജ ബീവിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? കാര്യസ്ഥതയാണ്, ബുദ്ധികൂർമ്മത, നല്ല ബുദ്ധിയുള്ളവളാണ്, അതുപോലെ ഭർത്താവിനോട് നല്ല സ്നേഹമുള്ളവളാണ്, ഔദാര്യം, ഇതൊക്കെ മഹദിയുടെ ഒരു ഗുണമാണ്. അതുപോലെ നല്ല സമ്പത്തുള്ള ആളായിരുന്നു. ഖദീജ ബീവിയുടെ ധനമെല്ലാം പരിശുദ്ധ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് വിവാഹത്തിന് മുമ്പ്, അതിന്റെ മുമ്പ് രണ്ട് തവണ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ രണ്ട് ആളുകളും മരണപ്പെട്ടതിന് ശേഷമാണ് മുത്തുനബിയെ വിവാഹം കഴിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളിൽ ആറു പേരും ഖദീജ ബീവി, നബി തങ്ങളുടെ മക്കളിൽ ആറു പേരുടെയും ഉമ്മ ആരാണ്? ഖദീജ ബീവിയാണ്. ഇരുപത്തിയഞ്ച് വർഷക്കാലം അതിരറ്റ സന്തോഷത്തോടെ അവർ ഒന്നിച്ചു ജീവിച്ചു. അപ്പൊ നബി തങ്ങൾ ഖദീജ ബീവി ഭാര്യയായിരിക്കെ മറ്റൊരു സ്ത്രീയെയും വിവാഹം കഴിച്ചിട്ടില്ല. അതിനുശേഷമാണ്, മരണത്തിന് ശേഷമാണ് പിന്നീട് മറ്റുള്ള വിവാഹങ്ങളൊക്കെ കഴിക്കുന്നത്. ഇനിയോ ഷാം യാത്ര കഴിഞ്ഞ് എത്ര മാസം? ഷാം യാത്ര കഴിഞ്ഞ് രണ്ട് മാസങ്ങൾക്ക് അകം ആയിരുന്നു വിവാഹം. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇതാ വിവാഹ അന്വേഷണം അന്വേഷണം നടത്തി രണ്ട് മാസത്തിനകം ആ വിവാഹം നടന്നു. ഖദീജ ബീവിയുടെ പിതാവ് ആരാണ്? ഖുവൈലിദ്. വിവാഹ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്ര? ഇരുപത്തിയഞ്ച്. പിന്നെ ഖദീജ ബീവിയിൽ നബി തങ്ങൾക്കുണ്ടായ മക്കളുടെ എണ്ണം എത്ര? ആറ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പഠിക്കണം. ഇനി അടുത്തത് ഒരു പ്രശ്ന പരിഹാരം. ഇവിടെ നമ്മൾ പരിശുദ്ധമായ കഅബ കാണുന്നുണ്ട്, അതിന്റെ മൂലയിൽ ഹജറുൽ അസ്വദ് കാണുന്നുണ്ട് അല്ലേ? വളരെ ചുരുക്കി പറയാം. ഈ കഅബ പണിയുന്ന സമയത്ത് കഅബ പണിയുന്ന സമയത്ത് ഖുറൈശികൾക്കിടയിൽ, മക്കക്കാർക്കിടയിൽ ഒരു വലിയ തർക്കമുണ്ടായി. ഹജറുൽ അസ്വദ് കഅബയിൽ ആര് വെക്കും എന്നുള്ളതായിരുന്നു തർക്കം. ആ തർക്കം രൂക്ഷമായി എന്ന് മാത്രമല്ല, അത് അടിയുടെ വക്കിൽ വരെ എത്തി. അങ്ങനെയാണ് അവിടെ പ്രായമുള്ള ഒരാൾ, ആ നാട്ടിലെ കാരണവരായ അബു ഉമയ്യത്തുബ്നു, ഈ പേര് ഓർമ്മ ഉണ്ടായിരിക്കണം, അബു ഉമയ്യത്തുബ്നുൽ മുഗീറ എന്ന പ്രായമുള്ള ഒരാളൊരു അഭിപ്രായം പറഞ്ഞു. എന്ത്? ഇനി മസ്ജിദുൽ ഹറാമിലേക്ക് ബനൂ ഷൈബ കവാടത്തിലൂടെ ആദ്യം കടന്നു വരുന്ന വ്യക്തിയെ നമുക്ക് മധ്യസ്ഥനാക്കാം. അങ്ങനെ ആ അഭിപ്രായത്തെ എല്ലാവരും സ്വീകരിച്ചു. അങ്ങനെ അവരിങ്ങനെ കാത്തിരിക്കുകയാണ്, ആരാണ് ആ കവാടത്തിലൂടെ ആദ്യമായിട്ട് വരുന്നത്? അപ്പൊ ആരാ വരുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവരെല്ലാവരും കൂടെ അലമീൻ അലമീൻ എന്നൊക്കെ പറഞ്ഞ് മുത്തുനബിയെ സ്വീകരിച്ചു. എന്നിട്ട് ഈ പ്രശ്നം അവ നബി നബി തങ്ങളുടെ മുമ്പിൽ അവർ അവതരിപ്പിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ്. എങ്ങനെയാണ്? നബി തങ്ങൾ അവിടുത്തെ മേൽത്തട്ടം വിരിച്ചു. എന്നിട്ട് ഹജറുൽ അസ്വദ് അതിലെടുത്തു വെച്ചു. എന്നിട്ട് ഓരോ ഗോത്രത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോട് തട്ടം പിടിച്ചുയർത്താൻ കൽപ്പിച്ചു. അങ്ങനെ അവർ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജറുൽ അസ്വദ് അവിടുത്തെ പുണ്യകരം കൊണ്ട് യഥാസ്ഥാനത്ത് വെച്ചു. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി. കാരണം എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിച്ചു. അവിടെ ഉണ്ടായിരുന്ന വലിയൊരു പ്രശ്നത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിമ്പിളായിട്ട് പരിഹരിച്ചു. അതോടെ പ്രശ്നം അവസാനിച്ചു, എല്ലാവർക്കും സന്തോഷമായി. ഈ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധമായ ശില, കല്ലാണ് അത് ഹജറുൽ അസ്വദ്. കഅബയുടെ തെക്കു കിഴക്ക് മൂലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇനി അബൂ ഉമയ്യ ഇബ്നു അൽ മുഗീറ, ഹജറുൽ അസ്വദ് സ്വർഗത്തിലെ കല്ല് ആദ്യം എത്തിയതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വെള്ളപ്പൊക്കം മക്ക. അപ്പൊ ഈ മക്കയിലെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് കഅബക്ക് കേടുപാടുകൾ സംഭവിച്ച സമയത്താണ് എന്ത് അതിനെ പുനർനിർമ്മിക്കുന്ന സമയത്താണ് ഈ ഹജറുൽ അസ്വദ് വെക്കുന്നതുമായിട്ടുള്ള തർക്കം ഉണ്ടായത്. തിരിച്ചറിയാം, കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് ആരാണ്? ആരാണ് കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത്? ഖുറൈശികൾ. ഖുറൈശികളാണ് ആ തീരുമാനമെടുത്തത്. തട്ടം പിടിച്ചുയർത്തിയത് ആരെല്ലാം? എല്ലാ ഗോത്രത്തിലെയും ഓരോ ഗോത്രത്തിലെയും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ. അതുപോലെ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചതാരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രശ്നപരിഹാരത്തിന് അഭിപ്രായം പറഞ്ഞതാരാണ്? നമ്മൾ പറഞ്ഞ കാരണവരായ അബൂ ഉമയ്യത്ത് ഇബ്നുൽ മുഗീറ എന്നവർ. ഇനി അവസാനത്തെ പാഠം വഹയിന്റെ തുടക്കം. ഇവിടെ നമ്മൾ നല്ലൊരു മല കാണുന്നുണ്ടല്ലേ? ഇതേതാണ് ഈ ഗുഹ? അത് പരിശുദ്ധമായ ജബലുന്നൂറിന്റെ മുകളിലുള്ള ഹിറാ ഗുഹയാണ്. ആദ്യമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹയി ലഭിച്ച സ്ഥലം. വഹയി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മെസ്സേജ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നുബുവത്തിന്റെ കിട്ടുന്നതിന്റെ തൊട്ട് മുമ്പ് പിന്നെ ഈ മക്കയിലുള്ള തിന്മകള്, മക്കയിലുള്ള അക്രമങ്ങൾ, അനീതികൾ, ബിംബാരാധനകൾ, മദ്യപാനം അല്ലെ, ചൂതാട്ടം, അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരഞ്ഞെടുത്തൊരു സ്പേസ്, ഒരു സ്ഥലമായിരുന്നു ഇത്, ഈ ജബലുന്നൂറിന്റെ മുകളിലുള്ള ഹിറാ ഗുഹ. എന്തുകൊണ്ടാണ് ഹിറാ ഗുഹ തിരഞ്ഞെടുക്കാനുള്ള കാരണം അവിടെ നിന്ന് നോക്കിയാൽ നേരെ പരിശുദ്ധമായ കഅബ ഷരീഫ് കാണാം. അപ്പൊ കഅബ ഷരീഫ് ഇങ്ങനെ കണ്ട് പിന്നെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ഥലം തിരഞ്ഞെടുത്തത്. ഈ നുബുവത്തിന്റെ സമയത്ത് നബി തങ്ങൾ നബിയാവാൻ പോകുന്നു എന്നുള്ള ചില സൂചനകളൊക്കെ നബി തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയൊക്കെയായിരുന്നു? ഒന്ന്, ശക്തിയായ പ്രകാശം കാണുക, അതുപോലെ കല്ലുകൾ, മരങ്ങൾ മുതലായവ നബിയോട് സംസാരിക്കുക, ചില അശരീരികൾ കേൾക്കുക, അതുപോലെ പല സ്വപ്നങ്ങളും കാണുക, കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുക. ഇതൊക്കെ എന്തായിരുന്നു? ഈ നുബുവത്തിന്റെ മുമ്പുണ്ടായ ചില സംഭവങ്ങളാണ്. അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകാന്തവാസം ഇഷ്ടമായി. അങ്ങനെയാണ് ജബലുന്നൂറിന്റെ മുകളിലേക്ക് പോകുന്നത്. പരിശുദ്ധ കഅബയുടെ കിഴക്കായി ഏകദേശം ആറ് കിലോമീറ്റർ അകലെ ഉയർന്നു നിൽക്കുന്ന മലയാണ് ജബലുന്നൂർ. ഇത് അതിന്റെ ഏറ്റവും മുകളിലാണ് ഹിറാ ഗുഹ ഉള്ളത്. അവിടെ നോക്കിയാൽ അവിടെ നോക്കിയാൽ കഅബ കാണാവുന്നതാണ്. സാധാരണ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരിടമായിരുന്നു അത്. മക്കയിൽ പോകുന്നവർ ആ ഗുഹ സന്ദർശിക്കാറുണ്ട്. ഈ ഗുഹയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയത്. ആദ്യമായി ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നത് ഇവിടെ വെച്ചാണ്. ഇനി ഇവിടെ ഉത്തരം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്ന കാലഘട്ടം എങ്ങനെയുള്ളതായിരുന്നു? ഇതാ ഇരുളടഞ്ഞ, തിന്മകൾ കൊണ്ട് ഇരുളടഞ്ഞ കാലഘട്ടത്തിലായിരുന്നു നബി തങ്ങൾ വളർന്നത്. രണ്ടാമത്തേത്, നബി തങ്ങൾ വളർന്ന കാലത്തുണ്ടായിരുന്ന തിന്മകൾ ഏതൊക്കെയാണ്? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയ സ്ഥലം ഏതാണ്? ഹിറാ ഗുഹ. ജബലുന്നൂർ എവിടെ സ്ഥിതി ചെയ്യുന്നു? പരിശുദ്ധ കഅബയുടെ കിഴക്കായി ഏകദേശം ആറ് കിലോമീറ്റർ അകലെ ഉയർന്നു നിൽക്കുന്ന മലയാണ് ജബലുന്നൂർ. ഇനി ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങൾ നമ്മളിവിടെ ഓരോ പോയിന്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശക്തിയായ പ്രകാശം കാണുക, കല്ലുകളും മരങ്ങളൊക്കെ നബി തങ്ങളോട് സലാം പറയുക, ചില അശരീരികൾ കേൾക്കുക, പല സ്വപ്നങ്ങളും കാണുക, കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുക, ഇതൊക്കെയാണ് ആ അനുഭവത്തിന്റെ മുമ്പായിട്ട് നബി തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ. അപ്പോൾ ഈ പതിനൊന്ന് പാഠങ്ങളാണ് മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ താരീഖിൽ പഠിക്കാനുള്ളത്. നിർബന്ധമായും പാഠങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എഴുതാനുള്ള ഭാഗങ്ങളൊക്കെ എഴുതിയും പഠിക്കണം. അള്ളാഹു താല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.